അപ്പോൾ എല്ലാ മച്ചന്മാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട് ഗൈസ്. ഇതൊരു Gaming വീഡിയോ അല്ല, ഒരു നോൺ Gaming വീഡിയോ ആണ്. എൻ്റെ ഇങ്ങനത്തെ വീഡിയോസ് പറയുന്നത് ഞാൻ വളരെ റെയർ ആയിട്ടാണ് ചെയ്യാറ്. പക്ഷേ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടാണ്. ഓക്കെ, അതായത് നിങ്ങളോട് തന്നെ പറയുന്നത്, ഈ വീഡിയോ കാണുന്ന നിങ്ങളോട്. സോ ഫസ്റ്റ് തന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എല്ലാവർക്കും ഒരു അഡ്വാൻസ്ഡ് ഹാപ്പി new year വിഷയം നേരെയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും ഒരു അഡ്വാൻസ്ഡ് ഹാപ്പി new year വിഷയം നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ എൻ്റെ മനസ്സിൽ കുറച്ച് പ്ലാൻ ഉണ്ട്, ആ കാര്യം ഞാൻ പറഞ്ഞു തരാം. പക്ഷേ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു കാര്യം നിങ്ങൾ പറയുക. ഓക്കെ, കമൻറ്റ് സെക്ഷൻ നിങ്ങൾ അതിനു വേണ്ടി യൂസ് ചെയ്യുക. എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറയുന്നത് സ്റ്റാർട്ടിങ്ങിൽ വലിയ കുഴപ്പമില്ലായിരുന്നു, പകുതി വരെ വലിയ കുഴപ്പമില്ലായിരുന്നു, പിന്നെ അങ്ങോട്ട് ഫുള്ള് കഷ്ടകാലമായിരുന്നു, ഫുള്ള് കോമഡി ആയിരുന്നു മക്കളെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ കുറച്ച് റീച്ച് കിട്ടി വരുമായിരുന്നു, കുറച്ച് വ്യൂസൊക്കെ കയറി വരുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഫോൺ അങ്ങ് അടിച്ചു പോയി. എൻ്റെ ഒരു മാസം സർവീസ് സെൻറ്ററിലായിരുന്നു. അതിനുശേഷം ഫോൺ കൈ കിട്ടിയപ്പോഴേക്കും ചാനലിൽ റീച്ചൊക്കെ അങ്ങ് പോയി. ഓക്കെ, ഫുള്ള് കോമഡിയാണ്. എന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു പക്ഷേ പ്രശ്നമില്ല, നമ്മൾ വീണ്ടും തിരിച്ച് പിടിക്കുമെന്ന്. എന്നിട്ട് നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവായിരുന്നു, മെല്ലെ റീച്ച് കൂടി വരുമായിരുന്നു. അപ്പോഴേക്ക് രണ്ട് സ്ട്രൈക്കും അങ്ങ് വന്ന് ഫുള്ള് കോമഡി ഭാഗ്യമാണ് എൻ്റെ ലൈഫ് എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും വലിയ കോമഡി എന്താ പറയുക, ഞാൻ വിചാരിച്ചെന്താ പറയുക, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ എൻഡോടെ ഇരുപത്തി അയ്യായിരം സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ആക്കണം വിചാരിച്ചു. അതെനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം രണ്ട് സ്ട്രൈക്ക് കിട്ടിയതോടെ ചാനൽ റീച്ച് അങ്ങ് പോയിട്ടുണ്ട്. ഇപ്പോൾ channel almost dead level situation ആണ്. ഓക്കെ, ഞാൻ അങ്ങനെ ഇങ്ങനെ കുറേ പ്ലാനൊക്കെ ഇടും, പക്ഷെ നമുക്കൊരു കഷ്ടകാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ അപ്പോൾ തന്നെ പുതിയൊരു കഷ്ടകാലം വരും. സോ ഫുള്ള് കോമഡി അവസ്ഥയാണ് മക്കളെ ലൈഫിൽ. ആൻഡ് സങ്കടമൊന്നുമില്ല, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് പിന്നെയും തിരിച്ച് പിടിക്കാം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റും. ആൻഡ് എനിക്ക് ആ ഒരു വിശ്വാസം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഗൈസ്, നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കാണ് പോകുന്നത്. കുറച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കാം, കുറച്ച് പ്ലാൻസും മനസ്സിലുണ്ട്, ആ ഒരു കാര്യം പറഞ്ഞു തന്നേക്കാം. രണ്ട് രണ്ട് മെയിൻ ഗോളാണുള്ളത് എനിക്ക്. ഓക്കെ, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്കൊരു mid range gaming P C build ചെയ്യണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ലൈവ് സ്ട്രീം കാര്യങ്ങളെല്ലാം തുടങ്ങണം. ഇതെൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഗോളായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലില്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെയിം ആയിട്ടുള്ളൊരു ഗോൾ ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല, കുറേ പ്രോബ്ലംസ് വന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളൊന്ന് ഹാർഡായിട്ട് ശ്രമിക്കും. ഞാൻ എൻ്റെ അടുത്തുനിന്ന് ഫുള്ളായിട്ടുള്ള എഫേർട്ട് ഞാൻ കൊടുക്കും. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കത് ഒരുമിച്ച് അച്ചീവ് ചെയ്യാം. ആൻഡ് നിങ്ങൾക്കും അച്ചീവ് ചെയ്യാന്ന് പറഞ്ഞതിൻ്റെ റീസൺ എന്താ അറിയോ, ഞാനൊരു മെഗാ Giveaway പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഉദ്ദേശിച്ച പോലെ ലെവലിൽ പോവുകയാണെങ്കിൽ, അത്യാവശ്യം ചാനൽ റീച്ചൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മളൊരു അടിപൊളി Giveaway വെക്കുന്നതായിരിക്കും. ആൻഡ് നല്ലൊരു സംഭവമായിരിക്കും. ഓക്കെ, തട്ടിക്കൂട്ട് ചെറിയ ഇയർഫോൺ ഇയർബഡ് കാര്യങ്ങളൊന്നും ആയിരിക്കില്ല, നല്ലൊരു അടിപൊളി Gaming മൊബൈലായിരിക്കും ഞാൻ Giveaway ചെയ്യാൻ പോകുന്നത്. ആൻഡ് എൻ്റെ മനസ്സിൽ ആ ഒരു സംഭവം ഓൾറെഡി ഉണ്ടായിരുന്നു. പക്ഷേ ചാനലിൽ റീച്ചൊക്കെ കുറഞ്ഞ സമയത്ത് പിന്നെ നമുക്കത് ക്യാൻസൽ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അനൗൺസ് ചെയ്തിരുന്നത്. പക്ഷേ ഞാൻ ഈ ഒരു സമയത്ത് അത് പറയുകയാണ്. സോ നമ്മുടെ ചാനൽ നല്ല റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മൾ മേജർ Giveaway കാര്യങ്ങളൊക്കെ വെക്കുന്നതായിരിക്കും. ഒരു Giveaway ആയിരിക്കില്ല, രണ്ട് മൂന്ന് നാല് Giveaway ഒക്കെ ഫ്യൂച്ചറിൽ എന്തായാലും വരുന്നതായിരിക്കും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ ഹാർഡായിട്ട് ട്രൈ ചെയ്യുന്നതിന് പറയുന്ന റീസൺ എന്താ അറിയോ, എനിക്ക് ഇരുപത്തേഴ് വയസ്സാവും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുന്ന സമയത്ത്. സോ ഞാനൊരു ഒറ്റ മോനാണ്. ഓക്കെ, സോ എനിക്ക് എൻ്റേതായ റെസ്പോൺസിബിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഏജ് കൂടുന്നതിനനുസരിച്ച് ഇതൊരു പ്രോബ്ലം ആയിട്ട് വരും. പിന്നെ യൂട്യൂബ് മാത്രമായിട്ട് നോക്കി നടക്കാൻ പറ്റത്തില്ല. ഓക്കെ, കാരണം ഞാനൊരു ഒറ്റ മോനാണ്, എനിക്ക് എൻ്റേതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ചില ആൾക്കാർ വന്ന് പറയും, ബ്രോ മറ്റേ യൂട്യൂബ് മറ്റേ പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ ചെയ്യുന്നത്, പാഷനായിട്ട് കണ്ടുകൂടെ, ബ്രോയുടെ മറ്റേ ഹോബിയായിട്ട് കണ്ടുകൂടെ എന്നൊക്കെ പറയും. ബ്രോ അങ്ങനെയല്ല, ചില ആൾക്കാർക്ക് അത് ഹോബിയായിട്ട് ചെയ്യാം, ചില ആൾക്കാർക്ക് അത് പാഷനായിട്ട് ചെയ്യാം. പക്ഷേ ഇതിൽ നിന്ന് അത് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് ചെയ്യാം, അവർക്ക് കുറച്ചുകൂടി ഈസിയാണ്. പക്ഷേ എൻ്റെ ഒരു കണ്ടീഷൻ വെച്ച് നോക്കുവാണെങ്കിൽ it's not easy. ഇത് ചില ആൾക്കാർക്ക് മനസ്സിലാവും, ചില ആൾക്കാർക്ക് മനസ്സിലാവത്തില്ല. എൻ്റെ എൻ്റെ ഒരു സെയിം ആയിട്ടുള്ള കണ്ടീഷനിലൂടെ പോകുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. ഓക്കെ, ചില ആൾക്കാർക്ക് വലിയ വലിയ സ്വപ്നങ്ങളുണ്ടാവും, അവർക്കും ഒരു ഗെയിമർ ആവണം അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടാവും. പക്ഷേ അവരുടെ ലൈഫ് ബാക്ക്ഗ്രൗണ്ടിൻ്റെ സിറ്റുവേഷൻ പ്രകാരം അവരത് വിട്ടിട്ട് വേറെ ജോബിലേക്ക് പോകും. അങ്ങനത്തെ കുറേ അധികം ആൾക്കാർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സോ എൻ്റെ ഒരു കണ്ടീഷൻ ആ ഒരു ലെവലിലാണ്. പക്ഷേ എൻ്റെ മനസ്സിലൊരു ഹോപ്പ് ഉണ്ട്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലൊരു വർഷമായി തീരുന്ന എൻ്റെ മനസ്സിലൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഹോപ്പ് ഉണ്ട്. ആൻഡ് നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങൾ എന്നെ എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നോ അതിലായിരിക്കും അതിൻ്റെ ഒരു വിജയം വരാൻ പോകുന്നത്. അപ്പോൾ മക്കളെ കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും New year പോയിട്ട് അടിച്ച് പൊളിച്ച് ആഘോഷിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടും ഫാമിലി ആയിട്ടും. ആൻഡ് ഗൈസ്, ഇന്ന് വൈകുന്നേരം വേറൊരു വീഡിയോ കൂടി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് തിരക്കില്ലെങ്കിൽ ആ ഒരു വീഡിയോ കൂടി ചെക്ക് ചെയ്യാം. ആൻഡ് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും ഒരു അഡ്വാൻസ്ഡ് ഹാപ്പി New year. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക.